എറണാകുളത്ത് ജസ്റ്റ് ഒന്ന് പോയായിരുന്നു
അന്ന് കാനഡ വരെയൊക്കെ ഒന്ന് പോയി.
കുറച്ച് ഇഷ്യൂസ് ഒക്കെ കഴിഞ്ഞ്
മൂന്നാഴ്ച.
മൂന്നാഴ്ചത്തേക്ക് നല്ല ഒരു
പിന്നെ
അതെ തീർച്ചയായിട്ടും
തീരുമാനം.
പ്ലസ് ടു കഴിഞ്ഞ് ട്രെൻഡ് ആയിട്ടിരിക്കുന്ന സമയമല്ലേ യു കെ കാനഡ പോക്ക്.
ആ അവിടെ പോയി കഴിഞ്ഞാൽ
സെറ്റ്.
അവിടെ പോയി
സെറ്റാന്നുള്ളത്.
കാരണം ബ്ലോഗർമാര് പറയും ചെന്നാ മതി എന്നൊക്കെ.
നമ്മക്ക്
അപ്പൊ ഇവ കണക്ക്
സൂപ്പറാ, അവിടെ ഭയങ്കര ലൈഫാ.
യൂട്യൂബ് കണ്ടു പോയ ഒരു വ്യക്തിയാണത്.
അതെന്താ അല്ല, അത് ഭയങ്കര പ്ലാനിങ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
അല്ല, പോയതിന് പ്ലാൻ ഉണ്ട്, അത് ഭയങ്കര പ്ലാനിങ്
ഉണ്ടുണ്ട്.
പ്ലാനിങ് ഞാൻ പറഞ്ഞുതരാം.
അത്.
പോയി കഴിഞ്ഞാണോ പ്ലാൻ? അതിന് മുമ്പ് പ്ലാൻ ഉണ്ടായിരുന്നു?
അല്ല, അതിന് മുന്നേ നമുക്ക് ഈ സിനിമ കയറണമല്ലോ.
അതിന് മുമ്പ് അതിന് മുമ്പ്
ആ അതെ.
സിനിമ കയറണമെങ്കിൽ ഫണ്ട് വേണ്ടേ?
ആ
പുള്ളി തന്നെ പോകുന്ന
അവിടെ കുറച്ച് നാൾ അധ്വാനിച്ച് കുറച്ച് ബാക്കപ്പ് ആയിട്ട് തിരിച്ചു വരിക,
ആ അതെ.
ആ, അതായിരുന്നു പ്ലാൻ, സ്വാഭാവികം.
സ്വാഭാവികം. ആ ആ അതായത്
ആ പോടാ,
ആ എന്ത് പ്ലാൻ?
പക്ഷെ അതായില്ല, അത് പ്ലാൻ കംപ്ലീറ്റ് ആയില്ല.
ആര് ആര്
ബാക്കി പറ.
ആ ബാക്കി പറയട്ടെ. അങ്ങനെ ഇതൊക്കെ തീരുമാനിച്ച് കാനഡ ഇട്ട് നമ്മൾ I L T S ഒക്കെ എഴുതിയെടുത്ത് ഫസ്റ്റ് ടൈമിലൊക്കെ ക്രാക്ക്
ഫസ്റ്റ് ടൈം കിട്ടി.
ഫസ്റ്റ് ടൈമിൽ കിട്ടി.
ചെയ്തു.
അന്ന് ആ പഞ്ചായത്ത് എഴുതിയ ആർക്കും കിട്ടിയില്ല അവനെ.
പോവാ അല്ലേ, പോവാ, നമുക്ക് പോയേക്കാം, നമുക്ക് പോയേക്കാം.
അതാ നമ്മളെ കൂടെ
ഇല്ല, മൊത്തം കേട്ട ഇത് ഇവിടെ വെച്ച് തീരുത്.
ആ ആ
ഫസ്റ്റ് ടൈമൊക്കെ ക്രാക്ക് ചെയ്തെടുത്ത് വിസ ആദ്യത്തെ തവണ റിജക്റ്റ് ആയി പോയി.
ആ സമയത്താണ് ഞങ്ങൾ വീഡിയോ തുടങ്ങുന്നത്.
ശരി.
മറ്റേ പിന്നെയും ഇപ്പൊ ഈ കണ്ടന്റ് വീഡിയോസ്
വീഡിയോ എടുപ്പ് തുടങ്ങുന്നത് അങ്ങനെ മറ്റേ ഒരു ചിരിക്കകത്തൊക്കെ പോയി, ഇത് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം, ആ വീഡിയോ ഒക്കെ ഇനി കുത്തിപ്പോക്കും.
ആ
അപ്പൊ അതിനകത്തൊക്കെ പോയി.
ജസ്റ്റ് ഒന്ന് പോയായിരുന്നു,
ആ സമയത്താണ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് വിസ വരുന്നത്.
കരച്ചിലായി, കാര്യം റീച്ചായി.
മൊത്തത്തിൽ ഡൗൺ ആയി പോയി. കാരണം വീഡിയോ നമ്മളിങ്ങനെ കയറി വരുന്നത്
അപ്പൊ ചെറുതായിട്ട് ചെയ്തു.
ഏറി വരും.
ഇത് ഇത്ര ഇതായിട്ടല്ല, നമ്മളെ ഉള്ളത് വെച്ച് നേരത്തെ
എന്നാലും അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു, നമ്മള് ഒരു ചിരി എന്നൊക്കെ വിളിച്ച ആ ഒരു കുറച്ച്
എന്നാലും ഹൈപ്പിന്റെ സ്റ്റാർട്ടിങ് ആയി.
സ്റ്റാർട്ടിങ്
സ്റ്റാർട്ടിങ്
ആ സ്റ്റാർട്ടിങ് ആയിരുന്നു.
ആയി.
ആയിരുന്നു, സ്റ്റാർട്ടിങ് ആയിരുന്നു.
ആ അത് ഇല്ല, മുളയിലെ മുള്ളിക്കിള എന്നൊക്കെ പറയുന്ന പോലെ ഈ വിസ വന്നു കേറിപ്പോയി കേറിപ്പോയി.
ഉം വിഷമമായി,
എനിക്ക് അവിടെ ഒട്ടും പറ്റുന്നില്ല, സീരിയസ് ആയിട്ട്.
ഉറപ്പായിട്ടും
എത്തിയില്ല. അവിടെ അബുദാബിയിൽ ഞങ്ങളുടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വിളിച്ചു തുടങ്ങി.
സ്റ്റോപ്പ് ഉണ്ടായിരുന്നു.
ആ മറ്റേ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് വിളിച്ചു തുടങ്ങി.
ഓക്കെ.
എനിക്ക് വയ്യ, എനിക്ക് പറ്റത്തില്ല, എനിക്ക് തിരിച്ചു വരണം. അവിടെ നിന്ന് കരച്ചിൽ തുടങ്ങി. പിന്നെ അവിടെ പോയ ഫോൺ എവിടെയെങ്കിലും പ്ലേസ് ആയിട്ട് ഒറ്റ നിപ്പ ഇങ്ങനെ ഈ ഒരു നിപ്പ.
കാരണം ഗേറ്റ് വിട്ടെടുത്ത് തൊട്ട് നമ്മൾ കാണും ഈ മുഖം ഫോണിലൂടെ അല്ലാതെ കൂടെ.
ഞാൻ വിചാരിച്ച പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കത്തോളന്ന് വിചാരിച്ചു.
അവിടുന്ന് കരഞ്ഞിട്ടൊക്കെ വീട്ടിൽ വന്നു.
എവിടെ നിന്ന്
പിന്നെ ഡെയിലി പിന്നെ അവിടുന്ന് സംഭവം എന്നെ വിളിച്ചിട്ട് പോന്നതിനും പറഞ്ഞ അവിടെ നമുക്ക് സെറ്റ് ആക്കാം അങ്ങനൊക്കെ പറഞ്ഞാ പോയി.
ഞാൻ പിന്നെ വിചാരിച്ച് അവിടെ ചെന്ന് നമുക്ക് ഈ വീഡിയോ
അവിടെ ചെന്നപ്പോ എന്നെ വിളിച്ചിട്ട് അളിയെ അവരെല്ലാം പറ്റിച്ച് യൂട്യൂബിൽ പലതും പറയും, അത് കണ്ട് കേറരുത്, അതുകൊണ്ട് നീ അളിയ എനിക്ക് പറ്റിപ്പോയത് അബദ്ധമാന്നൊക്കെ പറഞ്ഞ്
എന്നിട്ട് എങ്ങനെ എങ്ങനെ എസ്കേപ്പ് ആയി
അതൊക്കെ കോമഡി, അതൊക്കെ ഞാൻ പറയും, എന്റെ കഥ ഞാൻ
എസ്കേപ്പ് ആയെന്ന് പറഞ്ഞ
കിട്ടില്ല, അത് കിട്ടില്ല, എസ്കേപ്പ് കിട്ടില്ല
പറയും.
ആണല്ലേ?
ആ ഞാൻ പറയും.
പറയൂ.
കണക്ക് വിളിച്ച് ഞാൻ എന്നിട്ട് വിചാരിച്ച് അവിടെ ചെന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട് രണ്ട് സ്ക്രീനായിട്ടൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ നമുക്ക് എഡിറ്റിങ്.
നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാന്ന് എന്നെ വിളിച്ച് പറഞ്ഞു കണക്ക് ഇവിടെ നീ ചെയ്യ്, അപ്പുറത്ത്
വിചാരിച്ചത്.
ആ
ഞാനവിടെ മറ്റേ ജാനമന്യ ബേസിലെ അവസ്ഥ മനസ്സിലായ ആ പരിപാടി.
ഞങ്ങൾ ചെയ്തോളാം.
അവിടെ മുട്ട ശോകവും ഫുള്ള്. ഞാൻ നിന്ന ആ ഏരിയ അത്ര ഓക്കെ ആയില്ല എനിക്ക്.
അവൻ പോകുന്ന ഏരിയ മൊത്തം അങ്ങനെ.
ഞാൻ ലാസ്റ്റ് ഇത്ര ഡേറ്റിനുള്ളിൽ കോളേജിന്റെ സൈറ്റ് നോക്കിയപ്പോ ഇത്ര ഡേറ്റിനുള്ളിൽ വരുവാണെങ്കിൽ റീഫണ്ട് ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ഓ, വലിയ പ്രശ്നമല്ല നമ്മളെ കൊണ്ട്.
അമ്മ വീട്ടുകാർക്കും ബുദ്ധിമുട്ടില്ല, വലിയ പ്രശ്നമില്ല.
ഇല്ല. കാരണം ഒരു ഫിനാൻഷ്യൽ പരിപാടി പിന്നെ ഉള്ളത് മറ്റേ ആളുകളുടെ ചോദ്യം, അത് നമ്മൾ ഇവൻ ചിന്തിച്ചില്ല.
ലോസ് ബെയർ ചെയ്യണ്ട.
ആ അപ്പൊ ഫിനാൻഷ്യൽ അങ്ങ് ഒതുക്കാന്ന് വിചാരിച്ച് ഡേറ്റ് നോക്കി.
ഞാൻ അങ്ങനെ അപ്പൊ നമുക്ക് അവിടെ ഈ അവിടെ ഈ ജി എസ് സി എമൗണ്ട് ഉണ്ട് സേവിങ്സ് ആയിട്ട്. ഞാൻ അതിൽ നിന്ന് ഫണ്ട് വലിച്ച് വീട്ടിൽ പോലും പറഞ്ഞില്ല.
ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് എടുത്ത് വണ്ടി കയറി,
ഉം.
എന്നെ തലേന്ന് വിളിച്ചിട്ട് പറഞ്ഞ ഒരു സർപ്രൈസ്.
ഫ്ലൈറ്റാണ് കയറിയത്.
ഞാൻ ഞാനും അവനും അറിഞ്ഞൂടാ ഞങ്ങൾക്ക് ആർ- കാരണം അല്ലല്ല,
ഞങ്ങളറിയാം.
ആർക്കും അറിഞ്ഞൂടാ.
അതിനു മുമ്പേ ഒരു ഏഹ്, നല്ല രീതിയിൽ വിളിച്ചോണ്ട് വന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം സ്റ്റോപ്പായി വിളി. ഞങ്ങൾ ആരെയും വിളിക്കുന്നില്ല.
ഫോണില്ല.
അപ്പോഴേ ഞങ്ങൾക്കൊരു സംശയം അടിച്ചെന്ന്
ഞങ്ങൾ വെച്ചാൽ ഞങ്ങൾക്ക് ഞാൻ വിചാരിച്ചത് ഡെസ്പായോണ്ട് ഒരു ആ ഒരു ഡിപ്രഷന്റെ സ്റ്റേജിലൊക്കെ ആയതുകൊണ്ടായിരിക്കും ഞങ്ങൾ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ആ ഒരു സംഭവമായി. പെട്ടെന്ന് പിന്നെ നോക്കിയപ്പോഴത്തേക്കും വന്ന്
ആ, ഓക്കെ. ഇപ്പൊ
വന്ന് ഞാൻ
എങ്ങനെയാ കണ്ട, എവിടെ വെച്ചിട്ട് എങ്ങനെയാ അത് അറിഞ്ഞ ആ ഒരു ന്യൂസ്
അവനെ വിളിച്ചറിയിച്ചത്.
പറഞ്ഞെന്ന് പറഞ്ഞാ എന്നെ വിളിച്ച് ഞാൻ പോയപ്പോ കാനഡ നമ്പർ എന്നൊക്കെ പറഞ്ഞ നമ്പർ തന്നായിരുന്നു ചെന്നിട്ട്.
എന്താ പറഞ്ഞു? ആ ആ ഉം.
പിന്നെ ഞാൻ നോക്കി അതിൽ നിന്ന് വിളിയില്ല. പിന്നെ ഞാൻ നോക്കി ഞാൻ പടമൊക്കെ ഇട്ട് വെച്ചായിരുന്നു പുള്ളിയുടെ ഫോട്ടോ.
ഉം. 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 ഉം.
ഞാൻ നോക്കി നാട്ടിലെ നമ്പറിൽ നിന്ന്. അപ്പോഴേ ഞാൻ മനസ്സിലായി ഒന്നെങ്കിൽ എങ്ങനെയോ എത്തിയിട്ട് കള്ളവണ്ടി കയറിയിട്ടാലും വന്നെന്ന് എനിക്ക് അപ്പൊ മനസ്സിലായി.
ഫോണ്.
അപ്പോഴേ ഞാൻ എടുത്തിട്ട് വന്നല്ലേ.
അ- അപ്പോഴേ എനിക്ക് അപ്പോഴേ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോയപ്പം ജസ്റ്റ് കയറി വാപ്പയും അമ്മയും കാണാന്ന് വിചാരിച്ചിട്ട് കയറിയപ്പോഴത്തേക്കും അവർ പറഞ്ഞ് കേറണ്ട കാണണ്ടെന്ന് പറഞ്ഞു. ആരെ കാണണ്ട,
ഇവനൊന്നും അറിഞ്ഞില്ലായിരുന്നു സംഭവം. അതാ ഉദ്ദേശിച്ചത്.
ഓ
ആ- ആ- ആരെ കാണണ്ടെന്ന് ഞാൻ പറഞ്ഞു. നീ കേറണ്ട. ഞാൻ പറഞ്ഞു, ആരെ കാണണ്ട, അവൻ വന്നെന്ന് പറഞ്ഞു.
വന്ന്
വന്നോ ആ ഇതായി പോയി.
എങ്ങനെ എത്തി എന്നുള്ളത്.
അങ്ങനെ
വീട്ടുകാരെങ്ങനെയായിരുന്നു അപ്പൊ? വീട്ടുകാരുടെ
എന്നെ സൈക്യാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയി.
വീട്ടുകാർക്ക് കൊണ്ടുപോയി.
അറിയോ,
പിന്നെ വീട്ടിൽ
ഉസ്താദ്
ഏതോ ഒരു ഉസ്താദിന്റെ അടുത്തൊക്കെ പോയി. എനിക്കാണെങ്കിൽ ഇതിനകത്തൊന്നും വിശ്വാസമില്ലാത്ത ഒരാളാ ഞാൻ.
മറ്റേ
ഏതോ ഉസ്താദിന്റെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ട് എന്റെ അടുത്ത് പറയാ, നീ കൂട്ടുകാരന്മാരാ നിന്നെ വിളിച്ചു വരുത്തി.
ചരട് ഒതിച്ച് കെട്ടിയാ തിരിച്ചു പോകുന്നു.
ഞാൻ
ഞങ്ങളെ
ഞങ്ങൾ എങ്ങനെയും കയറ്റി വിട്ടേ രക്ഷപ്പെട്ട അമ്മ കൂടെ പോയി രക്ഷപ്പെടാലോ എന്നുള്ളൊരു
കയറ്റി വിട്ട ഞങ്ങള് പിന്നല്ല ആ ഒരു മെന്റാലിറ്റി ഞങ്ങള് കയറ്റി വിട്ടത്. അപ്പൊ ഞങ്ങളായി.
എന്നിട്ട് ഉസ്താദ് എന്ത് പറഞ്ഞു?
ഉസ്താദ്, ഞാൻ പറഞ്ഞു ഉസ്താദ് ചുമ്മാ ഉസ്താദെന്നൊക്കെ പറയുന്നത് അമ്മാരറിയാത്ത കാര്യാന്ന് പറഞ്ഞു. ഉസ്താദ് നീ പുറത്തില്ല, എനിക്ക് വീട്ടുകാരുടെ അടുത്ത് എന്തൊക്കെയാ സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്തൊക്കെയാ ചരടൊക്കെ ഊതി കൊടുത്തു.
സംസാരിക്കണമെന്ന് പറഞ്ഞു.
പിന്നെ ആ ചരടും കാണുന്നില്ല.
ആ
അയാൾ അഞ്ഞൂറ് രൂപ വാങ്ങിച്ചോണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇത് എനിക്ക് എന്റെ കഥയത് ഇല്ലില്ല.
പിന്നെ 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 ആ വഴി പിന്നെ ആ വഴി പോയിട്ടുണ്ടോ?
അങ്ങനെ വീട്ടുകാർക്ക് മനസ്സിലായി ഇപ്പം പോത്തില്ല.
ഇല്ല, പിന്നെ ഒരു വഴിക്കും പോയില്ല.
വീട്ടുകാർക്ക് മനസ്സിലായി ഇനി പറഞ്ഞ് ഇവനെ കുളവാക്കേണ്ട കാര്യം, നീ എന്തേലും ചെയ്യടാന്ന് പറഞ്ഞു.
കൺസൾട്ടേഷൻ ഫീയും പോയി.
ആ
പിന്നെ ആകെ വന്ന് കറക്റ്റ്
ഇല്ല, അപ്പോഴത്തേക്ക് മറ്റേ റീഫണ്ട് ആ
അല്ല, കൺസൾട്ടേഷൻ ഫ്രീ.
മറ്റേ ഇതിന്റെ
ആ അതൊക്കെ പോയി, അതൊക്കെ പോയി.
ആ ഉസ്താദിന്റെ അയ്യോ അതൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട്
അത് പോട്ടെ പോട്ടെ.
അല്ലെ, പുള്ളി ഇപ്പൊ വീഡിയോ കാണുന്നുണ്ടായിരിക്കും നിങ്ങളുടെ.
പിന്നെ
ഉറപ്പ്.
ആ
സ്മരിക്കും.
ആ
എന്നിട്ട് ഇതാണ് വീട്ടുകാരും തഴഞ്ഞ്, നമ്മളെ തഴഞ്ഞ്. അവസാനം ഇനി റീഫണ്ടിന്റെ പരിപാടിയാണ്. അപ്പൊ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വയ്യ. എല്ലാരും വിചാരിച്ചേക്കുന്നത് ഞാൻ കാനഡ നിൽക്കുകയാണോ നാട്ടുകാരെല്ലാം.
കാനഡയിലാണ്. ഇവനെ രാത്രി കണ്ട അവിടുത്തെ നാട്ടുകാർ പേടിക്കും. കാരണം കൈമടക്ക കൊടുത്ത് വിട്ട വിട്ടായിരുന്നു അവിടെ നിന്ന്.
കല്യ കല്യാണത്തിനൊക്കെ പോകും ബാക്കി കൂടെ.
പാപ്പ ഒന്നാമത് അവിടെ കൗൺസിലർ ആയതുകൊണ്ട് നമ്മളെല്ലാവർക്കും അറിയാം.
അറിയാം.
അപ്പൊ വന്നത് അറിഞ്ഞിട്ടില്ല.
അങ്ങനെ കുറച്ച് ആ
അന്ന് അറിഞ്ഞിട്ടില്ല. ഞാൻ പുറത്തോട്ടിറങ്ങിയ നീ ഇല്ലേ രണ്ടാഴ്ച മുന്നേ പോയത്, ആ പരിപാടിയായി. ഞാൻ അവസാനം രാത്രി രണ്ട് മണിക്ക് എന്റെ വീട്ടിൽ പോകും.
എന്റെ വീട്ടിൽ
ഞാൻ മതിലി അടി, എന്റെ മതിലി അടി, ഞാൻ ഇവന്റെ വീട്ടിൽ പോകും. നീ മതിയോ രണ്ട് മതിലി അടി, ഞാൻ ഇവന്റെ
അങ്ങനെ
എന്റെ പൊന്നെ.
വീട്ടിൽ പോകും. അങ്ങനെ കൊറേയൊക്കെ
ഞങ്ങള് രാത്രി രണ്ടു മണിക്കൊക്കെ പോയി ചായ കുടിച്ച്. ഞാൻ എന്റെ വീട്ടിൽ അറിഞ്ഞില്ല, എന്റെ വീട്ടിൽ അറിഞ്ഞില്ല പ്ലാനിങ്.
ഭയങ്കര പ്ലാനിങ് ഒക്കെ നടത്തി റീഫണ്ടിന്റെ പ്രോസസ്സ് തുടങ്ങി. ഇപ്പൊ നാളെയാണ് ലാസ്റ്റ് ഡേറ്റ് എങ്കിൽ ഇന്ന് രാത്രി റീഫണ്ടിന്റെ കംപ്ലീഷൻ കഴിഞ്ഞു.
എന്നിട്ട് നമ്മള് അത് ഞങ്ങള് കഫേൽ ആരും അറിയാതെ മാസ്ക് ഒക്കെ ഇട്ട് പോയി. ഞങ്ങൾ ആ ചെറിയ പരിപാടിയിൽ ഫണ്ട് എന്തായാലും വന്നു.
ഞാൻ ഇമാജിൻ ചെയ്യട്ടെ. ഓക്കെ, അടിപൊളി.
ഫണ്ട് വന്ന് ആ പത്ത് ലക്ഷത്തിന്റെയൊക്കെ ട്രാൻസ്ഫർ ആയിരുന്നു അവിടെ നടത്തിയത്.
ട്രാൻസ്ഫർ ആ കൊച്ചു കഫേലിരുന്ന് നമ്മൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് ചെയ്യും. റിക്വസ്റ്റ് ഒക്കെ പോയി.
ഒരു അങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി കഴിഞ്ഞാൽ തീർന്നു.
തീർന്നു. പിന്നെ മാസ്ക് ഉള്ള ഒരു ഉപകാരമാണ്.
ആ അതാ
കാരണം ഇവനെ കണ്ടാ ചോദ്യം വരും.
ആ
പിന്നെ ഒരാൾ ചോദിച്ചു എന്തോ വന്നു, അപ്പൊ പറഞ്ഞു മൂന്ന് ദിവസം ലീവ് ഉണ്ടായിരുന്നു അവിടെ അവധിയാണ് കാനഡ.
ലീവിന് വന്നേ, ലീവ്
I mean councillor മോനല്ലേ
ലീവിന് വന്നേ.
അവൻ പറഞ്ഞു ലീവിന് വന്നെന്ന് പറഞ്ഞു.
അല്ല കാനഡയിലല്ലായിരുന്നു, അറിയാതെ കൈ കാണിച്ചിട്ട് പിന്നെ ഞെട്ടിയവരൊക്കെ ഉണ്ട് ബൈക്കിൽ പോയപ്പോ ഇവനങ്ങ് കൈ കാണിച്ചു പോയി, അറിയോ?
കാനഡയിലെ?
അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് കറക്റ്റ് ആ സെറ്റായി,
നിങ്ങൾ എല്ലാം സെറ്റായി.
സെറ്റ്. അങ്ങനെ അതിനുശേഷം പിന്നെ ഒരു ആ കഥ ഫുള്ളായിട്ട് പറഞ്ഞുതരാം. അങ്ങനെ ഫണ്ടും വന്ന് ലോണും കൊടുത്തു, ലോണെല്ലാം ഇതാക്കി സെറ്റ്
എല്ലാം തീർന്നു. അപ്പം അതൊക്കെ സെറ്റായി.
പെർഫെക്റ്റ് സെറ്റായി.
സ്മൂത്തായി.
പിന്നെ നാട്ടുകാരുടെ ഇനി പറഞ്ഞിട്ട് അറിയാലോ,
അങ്ങനെ ഞാനും ഇവനും കൂടെ ഞങ്ങൾ പഠിച്ച സ്കൂളിൽ രാത്രി പത്ത് മണി ഇങ്ങനെ പോയി നിൽക്കുക.
പോയി നിന്ന് കാരണം വന്ന് വീട്ടിൽ ഇവൻ പറഞ്ഞത് ഇവിടെ ആക്ടിങ് എന്തേലും, അപ്പം അറിയാലോ സ്വാഭാവികമായിട്ട് ആദ്യം.
ഇനി എന്തോ പരിപാടി. ഞാൻ പറഞ്ഞു എനിക്കിന്റെ മേലും കീഴും നോക്കാനില്ല, ഞാൻ എന്തെങ്കിലും ഇറങ്ങിയേ പറ്റത്തുള്ളൂ.
ഇനി ഒരു സംഭവം ഇല്ലാന്ന്.